എവിടെ പോണമാ?
തക്കു കാർ ഓടിച്ച് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി.
ആ ദാട്ടി ദേടം മോളെ, പാർക്കിംഗ് സെറ്റ് പാർക്കിംഗ് വിഷയം പാർക്കിംഗ്.
റൈഡിലാണ്. അതെ, റൈഡിലാണ്.
അതെ, ഡ്രൈവിംഗ് സ്പെഷ്യൽ ആയിട്ട് മന്തിയൊക്കെയാണ് മേടിച്ചേക്കണ കേട്ടോ. ഇവിടെ തക്കം എന്താണ് ഞങ്ങൾ ക്ഷണിക്കാത്ത? ശ്ശെ.
ക്ഷണിക്കണ എന്തിനാണ്? ഇവര് ഈ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ, പിന്നെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. അ- ഏ? അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളൊരു ടീം കൊണ്ടുപോകാൻ വേണ്ടി വരുവോട്ട്. ഇപ്പൊ നമ്മളെന്ന് വെച്ചാൽ ഇവര് ഇവരെ കൊണ്ടുപോകണത് ഇവര് എല്ലാം റെഡി ആയിട്ട് ഇരിക്കണ, പാക്കായിട്ട് വില്ലേജ് നോക്കി ആ ഒരു സാരിയൊക്കെ ചുന്ദരിയായിട്ട് ഇരിക്കാനാണ്. അപ്പൊ ദേ, ഓ ഓ, എന്റെ പൊന്നെ വലിയ കാര്യമായി.
പുതിയ സാരിയല്ല, പഴയ സാരിയാണ്.
എന്നിട്ട് എവിടെ പോണമാ?
തക്കു കാർ ഓടിച്ച് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി.
ആ ദാട്ടി ദേടം മോളെ, ദേ, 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 വിഷയം വിഷയം ദേ ടൈമിങ് ടൈ ഇത് ടൈമിങ് ആണ്, തക്കുവല്ല. ഇതിന്റെ ഉള്ളത് വേർത്ത് ചീഞ്ഞിരിക്കണ ഏസിട്ടിരിക്കണ. ഞങ്ങള് തുടങ്ങിയുള്ളു കറക്റ്റ് സമയത്തായിരുന്നു. കറക്റ്റ് നോക്കി കറക്റ്റ് സമയം സത്യമായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടല്ലേ ഞങ്ങളെ.
അതെ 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 ശരിക്കും.
ഇപ്പൊ അമ്മ അവിടെ പറഞ്ഞോളൂ, അവര് വന്നതിന് മുന്നേ എടുത്ത് വെക്ക്, എന്തിനാണ് അവരെ നിർത്തണേന്ന് പറഞ്ഞോണ്ട് എടുക്കാൻ നോക്കിയപ്പോണ്ട് കറക്റ്റ് ആയിട്ട് എത്തിയത്.
അതെ അതെ അതെ, ഇവിടെ ദേ വിഷ ഇത് പാർക്കിംഗ് സെറ്റ് പാർക്കിംഗ് വിഷയം പാർക്കിംഗ്. അപ്പൊ ദേ ചെയ്യാനാ
എന്ത് ചെയ്യാനാണ്?
ഇവിടെ നിന്ന് പോയപ്പോ ഇങ്ങനെ ഒന്നല്ലായിരുന്നല്ലോ.
സഞ്ജു ചോദിക്കണ ചേട്ടൻ അവിടെ വേറെ വല്ലയിടത്തും പോയി പഠിക്കുന്നുണ്ടായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് നന്നായിട്ട് പഠിച്ചു.
ഇത് പാലൊക്കെ കയറ്റി. ഓ ഞങ്ങളുടെ അടുത്തൊരു പൊളിഞ്ഞൊരു പാലമുണ്ട് കേട്ടാ, ആമ്പത്തോട് പാലം എന്ന് പറയുന്നത്. വെച്ചാൽ ആമ്പത്തോട് പാലം കയറ്റി ഞങ്ങളുടെ നാട്ടിലെല്ലാം ഡ്രൈവിംഗ് പഠിച്ചെന്നാണ് അർത്ഥം.
അതെ,
അപ്പൊ സുനിച്ചേട്ടൻ പാസ്സായി അതില്.
അപ്പൊ അത് കയറ്റി എന്നാണ് പറയണത്. അതെ ഇറങ്ങ് ബാ.
നിങ്ങ വയനാട്ടോടെ എടുത്തത്.
അതെ അവിടെ കിടന്നോ കിടന്നോട്ടെ.
നിങ്ങ വന്നതിന്
വന്നേന് മുന്നേ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്.
ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു വരുന്നത് ഇത് ഇങ്ങനെ ഓടിക്കുമെന്ന് പറഞ്ഞ മറ്റേ ഫോൺ എടുക്കാൻ മറന്നോ എന്ന്, എനിക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ഒരെണ്ണത്തിലെടുത്തല്ല.
പോകുമ്പോ ഇതിലെടുക്കാട്ടാ.
അതെ അപ്പൊ സംഭവം ഞങ്ങളിപ്പോ തുടങ്ങിയുള്ളൂ. സത്യ സമയം നോക്കി ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ, ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ. ദേ അതിന്റെ ഉള്ളിൽ ഏ ഞാൻ ഞാൻ അവനാട്ടെ പഠിപ്പിക്കണത് ഇപ്പൊ അവനാ പഠിപ്പിക്കണത്.
ഇപ്പൊ ഞങ്ങളുടെ പുതിയ അവനാണെങ്കിൽ കടക്കര കണ്ടിട്ടില്ല. അപ്പൊ എന്നോട് പറയണായിരുന്നു നമുക്ക് പോയാലേച്ചി കടക്കരയിലോട്ടെന്ന്.
ഏ
അപ്പൊ പെട്ടെന്ന് അങ്ങനെ പോവാനൊരവസരം കിട്ടി.
ഉം അതെ അന്റെ പഠിച്ചായിരുന്നാ? ഏ പഠിച്ചാ?
അത്യാവശ്യം ഓടിച്ചു.
ആ
കുഴപ്പമില്ല, താമത്തോട് വലം കയറ്റി. പിന്നെ എന്താണ് വേണ്ടത്?
ഏ. അപ്പൊ ഇവര് പോവാണ്, ഞാൻ പുറകെ.
അപ്പൊ സത്യത്തില് നമ്മുടെ വ്ലോഗ് എന്താണെന്ന് പറഞ്ഞില്ല.
അതെ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാല് കുറച്ച് കാര്യങ്ങൾ ആ ഏരിയയിൽ കാണിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പൊ വെച്ചാൽ ബാക്കിയുള്ള വിശേഷങ്ങൾ ശ്രുതി കാണിക്കും അല്ലേ?
അതെ
അപ്പൊ ഞാൻ
സാധാരണ വീട്ടിലോട്ട് ഇവര് അങ്ങാടല്ലേ വന്നെ, ഞങ്ങൾ ഇന്ന് കൊണ്ടുവരാൻ വന്നേക്കണേ.
അതെ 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 നമ്മുടെ സംബന്ധിച്ച് നമ്മുടെ ചെറുക്കൻ ഇവിടെ ഇല്ല.
വാ നമുക്ക് പോവാന്ന് വാ.
എന്താണെന്നറിയാലോ നിങ്ങക്ക്? നമ്മുടെ ചെറുക്കൻ പണിയാൻ കയറ്റിയേക്കാണ്. നമ്മുടെ ട്രിപ്പിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വണ്ടി പണിയാൻ കയറ്റിയേക്കാണ്. അടുത്ത ദിവസം വണ്ടി വരുവുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പതേ ബാക്കിയുള്ള വിശേഷങ്ങൾ ശ്രുതി പറയും അല്ലേ? അപ്പൊ
അതെ, ഇനി നമുക്ക് അങ്ങോട്ട് പോണ വഴിക്കുള്ള കാര്യങ്ങളും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം.
അതെ
നമ്മളിതേ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാം സെറ്റായത്. സുനിച്ചേട്ടൻ വണ്ടി ഓടിക്കാണ്.
ചേട്ടൻ നോക്കണ്ട.
ആ സുനിച്ചേട്ടൻ നോക്കണ്ട അതല്ലേ.
നോക്കാറായിട്ടില്ല,
റൈഡിലാണ്. അതെ റൈഡിലാണ്,
നോക്കാറായിട്ടില്ല പറയാൻ.
സുൻചേട്ടൻ ഓടിക്കുന്ന വണ്ടിയിൽ സുൻചേട്ടൻ ഓടിക്കുന്ന വണ്ടിയിൽ ആദ്യമായിട്ട്
റൈഡിലാണ്.
ഞങ്ങൾ കയറി.
ഒരു മൂന്നുപേരും കേറി.
ആ ശരിയാണ്,
ഞങ്ങൾ മൂന്നുപേരും കന്നിക്കാരാണ്.
ഞാൻ കേറിയിട്ടില്ല.
കേറിയിട്ടില്ല, ആദ്യമായിട്ട് കേറണേ.
ഞാൻ ഇടക്കിടക്ക് കേറുന്നുണ്ടല്ലോ. പിന്നെ ധൈര്യത്തിന് സപ്പോർട്ടായിട്ട് ഞാൻ ഇരിക്കണ്ട് പുറകില്.
ആ, അപ്പൊ സുനി ഇന്ന് ഞങ്ങളെ കൊണ്ടുപോകണേണ്.
അതെ
സുനി കാറും കൊണ്ട് വന്ന് ഞങ്ങൾ കൂട്ടായിട്ട് കൊണ്ടുപോകണേണ്.
കൊണ്ടുപോയാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും ഇനി അവിടെ അങ്ങോട്ടേക്ക് പോണ്.
വലിയ എന്താണ് പറയാനുള്ളത്?
എങ്ങനെയുണ്ട് വലിയ?
എന്താണ് സുൻചേട്ടന്റെ ഡ്രൈവിങ്ങിനെ കുറിച്ച് വലിയൊക്കെ പറയാനുള്ളത്?
അതെ,
ആ അറിഞ്ഞുവിടെങ്കിലും ഇരുന്ന്
നല്ല സുഖം, നല്ല നല്ല രസമുണ്ടോ പോവാൻ?
പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ ഓരോന്ന് നോക്കി അങ്ങനെയൊക്കെ നോക്കി എല്ലാം സെറ്റായിട്ട് പോവേണ് നമ്മള്.
ശ്രദ്ധിച്ച് പോണ്ട്.
അതെ.
അപ്പൊ നോക്കി നമ്മളപ്പോ തക്കുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. തക്കുവിന്റെ വീട്ടിലെത്തിയിട്ട് ഇവിടെ റൈഡറൊക്കെ ഇരിക്കുന്നുണ്ട്. റൈഡർ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചാ തകർത്ത്
കുറച്ച് തകർത്ത് സൂപ്പറായിരുന്നു.
ഇപ്പൊ ട്രെയിലൊക്കെ അടിച്ചിട്ട് സെറ്റായില്ലേ?
ട്രെയിലടിച്ച് സെറ്റായിട്ടോ.
അതെ. അപ്പൊ ഇനിയിപ്പൊ ആരും സഹായം വേണ്ടെന്നാ പറയണത്. ഇനിയിപ്പോ കുറെ ആൾക്കാർ കാണിച്ചു തരാം. കമോൺ, ഇവിടെ വലിയച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്, വലിയച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മള് കുറെ ദിവസം തക്കുവിന്റെ വീട്ടിൽ കുറെ ദിവസമായിട്ട് വീഡിയോ എടുത്തിട്ട് ഇപ്പൊ കുറെ ദിവസത്തെയാണ് വീഡിയോ എടുക്കണത്. ഇപ്പൊ കാണിച്ചു തരാം. ബാക്കിയുള്ള ആൾക്കാർക്ക് അടുക്കളയിൽ ധൃതിയിലാണ്, പണിയിൽ തിരക്കിലൊക്കെയാണ് അല്ലേ? വലിയ എന്തൊക്കെയാണ് ഉറങ്ങിയിരുന്നാ? ആ അപ്പൊ ചുമ്മാ ഇരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് കാണിച്ചു തരാം ബാക്കിയുള്ളവരൊക്കെ. ബാ.
അപ്പൊ നമ്മളിതേ സുധുവിനെ കുറച്ചേരം കാണാനില്ല. എന്തെടുക്കുകയാണ് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. റൂമിലുണ്ടാള്. ഓൺലൈൻ ക്ലാസ് ആണ്, ഡിസ്റ്റർബ് ചെയ്യണ്ട. പഠിച്ചോ പഠിച്ചോ.
Number is four thousand two hundred seventy-five, four thousand two hundred seventy-five. And the next number is four thousand two hundred fifty-seven.
ആളെന്തായാലും ഭയങ്കര ശ്രദ്ധിച്ചിരുന്ന് കേട്ടിരുന്നൊക്കെ പഠിക്കണം. ഭയങ്കര ഇഷ്ടത്തിനാണ് ഇത്ര നേരം അപ്പുറത്തുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആളെ കാണാണ്ടായത്. അപ്പൊ ഒറ്റയ്ക്ക് തന്നെ ആരോടും പറയാണ്ടൊക്കെ പോയി വന്ന് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുധു അറ്റൻഡ് ചെയ്യണത് മറ്റേ ഇന്റർവെല്ലിന്റെ ഒരു മാത്സിന്റെ ഫൗണ്ടേഷൻ കോഴ്സാണ് അറ്റൻഡ് ചെയ്യണത്. ഇപ്പൊ അറിയാലോ, രണ്ട് മാസം എന്ന് പറയണത് കല്യാണവും വെക്കേഷനും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നടന്ന് മാത്സിന്റെ ഒക്കെ എല്ലാ ബേസിക്സും സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിള്ളേരാണല്ലോ ഇങ്ങനെ അവർക്ക് ഇങ്ങനെ ചെയ്തൊക്കെ പഠിക്കാനായിട്ട്. പിന്നെ ആണെങ്കിൽ ഇപ്പൊ ഏഴിലോട്ടൊക്കെ ആയി. അപ്പം നമ്മൾ പഠിത്തത്തിലൊക്കെ കുറച്ച് സീരിയസ്നെസ് ഒക്കെ ആവേണ്ട ഒരു ടൈമും ആയല്ലോ. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചേച്ചി ഞാൻ മാറി മാറി ഒന്ന് നോക്കി. അപ്പൊ ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിന് മുന്നേ നമുക്കങ്ങോട്ട് അത്രയും ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പും കിട്ടണില്ല. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഇന്റർവെല്ലിന്റെ ഒരു ഫൗണ്ടേഷൻ കോഴ്സിനെ പറ്റി കേട്ടത്. എല്ലാ സബ്ജക്റ്റും നമുക്ക് പറയാലോ, നമുക്ക് അതിൻ്റെ ഒരു ബേസിക്സ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും ഈസി ആയിട്ട് കിട്ടും. അപ്പൊ മാത്സ് ഇത്തിരി ടഫ് ആയതുകൊണ്ട് തന്നെ ഇത്തിരി ബേസിക്സ് ഒക്കെ നന്നായിട്ട് കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണ് ഈ ഒരു കോഴ്സിന് ചേർത്തത്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ. ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു എങ്ങനെയിരിക്കും. നമ്മളാ കൊറോണ ടൈമിലൊക്കെ കുറെ കണ്ടതാണല്ലോ. എന്ന് വെച്ചാൽ എല്ലാവരും പത്ത് നാൽപ്പത് പിള്ളേർ ഒരു ക്ലാസ്സിലുമൊക്കെ വന്നിട്ട്. പക്ഷെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ. അപ്പൊ നമുക്കിപ്പോ ഒരു ഇത്രയും പിള്ളേർക്ക് വേണ്ടി ഒരു ടീച്ചർ ക്ലാസ് എടുക്കുമ്പോഴത്തേക്കും ഫുള്ളായിട്ടല്ലേ പറയുള്ളൂ എല്ലാ കാര്യങ്ങളും. പക്ഷെ ഇതിപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധുവിന് എവിടെയാണോ ഒരു ബാക്കിൽ നിൽക്കുന്നത് അത് കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് നമ്മളും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറഞ്ഞ് അപ്പോൾ അവരും സുഖമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ അവർക്കും കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ അവർ എവിടെയാണോ ഒരു പോരായ്മ ഉള്ളത് അതിനാണ് ഇപ്പോൾ സുധുവിനൊരു ഇതൊക്കെ കൊടുത്ത് നല്ല റെഡിയായിട്ട് ആള് അടിപൊളിയായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധുവിനും ക്ലാസ്സൊക്കെ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാര്യം എന്താണ്, ഇവര് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര സന്തോഷിപ്പിച്ചിട്ടൊക്കെയാണ് ക്ലാസ് എടുക്കണത്. അത് കാരണം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ആൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്. പിന്നെ അതും കൂടാണ്ട് നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് അവരെവിടെയാണ് കുട്ടിയുടെ വീക്ക് ഏരിയ എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെയാണ് അവർ കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തും. അതിപ്പോൾ എല്ലാ സബ്ജക്റ്റിനും നമ്മൾ ഏത് സബ്ജക്റ്റാണോ കൊടുക്കുന്നത് അതിനെല്ലാത്തിനും വേണ്ടിയിട്ട് അവരൊരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തും. അതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റൊക്കെ ഇങ്ങനെ ഓൺലൈനായി ഓൺലൈനിൽ കൂടെ തന്നെ അവർ വന്ന് കുട്ടിയായിട്ട് അവർ ലൈവായിട്ട് സംസാരിച്ച് നമ്മുടെ കുട്ടിയുടെ പോരായ്മ എവിടെയാണ്, എന്താണ് ഏതാണെന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ഇവർ ക്ലാസ് കൊടുക്കുന്നത്. ആ ഒരു അസസ്മെന്റ് ടെസ്റ്റിൽ അവർ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, മാത്സ് അങ്ങനെയൊക്കെ അങ്ങനത്തെ വരുന്ന സബ്ജക്റ്റുകളുടെയൊക്കെ ബേസിക്സ് അറിയാത്ത കുട്ടികൾക്ക് ബേസിക്സ് ആയിരിക്കും ആദ്യം കൊടുക്കുന്നത്, എന്നിട്ടായിരിക്കും അവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്.
Okay, ready? Are you ready?
ആ into six six two into six twelve three into six eighty four into six twenty four.
ഒരു ടീച്ചർ ഒരു കുട്ടി മാത്രമല്ല, ബാക്കി കുട്ടികളൊന്നുമില്ല. അപ്പം ഒരു മടുപ്പോ ഒരു മടിയൊന്നും ഇല്ലാണ്ട് ഇവർ ഇവരുടെ പ്രശ്നം എന്താണെന്നും അവർക്ക് പെട്ടെന്നും മനസ്സിലാവുകയും ചെയ്യും. നമുക്കിപ്പോൾ ഓൺലൈൻ ട്യൂഷൻസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ചെറിയ ക്ലാസ് മുതൽ പ്ലസ് ടു ക്ലാസ് വരെയുള്ള എല്ലാ ട്യൂഷൻസും ഇവർ കൊടു കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, അല്ലാണ്ട് നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവരുടെ ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് ഒരു മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു കോഴ്സും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ടും ക്ലാസ്സസ് ഒക്കെ എടുത്ത് നമുക്ക് അത്യാവശ്യം ഒരു ഇൻകം ഏൺ ചെയ്യാനും ഒക്കെ ഇതുവഴി പറ്റും. അപ്പോൾ ഇതേ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടൊരു അറ്റൻഷൻ കിട്ടാനും പിന്നെ അതുപോലെ തന്നെ ജോലി തിരക്ക് ഇടയിലൊക്കെ അച്ഛനമ്മമാർക്ക് അത്ര ശ്രദ്ധിക്കാൻ പറ്റാത്തവർക്കൊക്കെ പറ്റിയൊരു സംഭവം ഉണ്ടത്. നല്ല അടിപൊളിയാണ് ഇന്റർവെല്ലിന്റെ Foundation course ആണെങ്കിലും അല്ലാത്ത ഓൺലൈൻ ട്യൂഷൻ ആണെങ്കിലും ഒക്കെ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പൊ അതൊന്ന് നോക്കി ചെക്ക് ചെയ്യട്ടെ.
നോക്കി ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ മോൻ ഇവിടെ അമ്മ ദേ ശ്രുതിയൊക്കെ ചില്ലട്ടിക്കണ്ടത്. ഇവിടെ ഇവിടെ ചെറിയ പരിപാടിയാണ്. ഇവിടെ ഫുഡൊക്കെ അളിയന്റെ ഡ്രൈവിങ് പഠിച്ച ആ ഡ്രൈവിങ് പഠിച്ചതിന്റെ തിരക്കിലാണ്. അപ്പൊ നോക്കി ഇവിടെ നോക്കി ചക്ക ഇതാണ് ചക്ക.
ചക്ക
ഞാൻ അവിടെ നിന്ന് കടക്കരേന്ന് വന്നപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ പൊളിക്കണ കാണിക്കുന്നത്, പക്ഷെ കാണിക്കാൻ വിട്ടുപോയി. ഇവിടെ പൊളി സംസാരിച്ചിരുന്നിരുന്നു അല്ലേ ശ്രുതി?
അതെ, കൊറേ ദിവസം
സംസാരത്തിലായി പോയി.
അതെ
കൊറേ ദിവസമായില്ലേ നമ്മളെല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട്.
അതെ, നമ്മൾ കടക്കരയിൽ സംസാരിക്കുന്ന പോലെ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇതേപോലെ വീഡിയോ എടുത്തിട്ടില്ല.
അതെ,
അപ്പൊ സുധിനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണ ആദ്യമായിട്ടാണ് അല്ലേ സുധി? എന്താണ് ഉറക്കം വിചാരിക്കുന്നത്?
ആ വീഡിയോ എടുക്കണത്
ഇടക്ക് വന്ന് ഇടക്ക് വന്ന് പോണ്ടെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. മഴയത്തും ഒക്കെ വന്നു കഴിയുമ്പോ പെട്ടെന്ന് അങ്ങനെ വന്നു പോവെങ്കിലും ഇത്തിരി നേരം കൂടുതൽ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നിക്കണത് ഇപ്പോഴാണ്. കല്യാണം കഴിഞ്ഞ് പിറ്റേന്റെ പിറ്റേ ദിവസം വെള്ളമില്ലാത്തപ്പോ വന്ന് കൊറേ നേരം നിന്ന് അലക്കിയൊക്കെ പോയതാണ്.
അതെ അതെ അതെ, ഇവിടെ ദേ ഒന്നും അറിയാണ്ടിരുന്ന് എന്നാ ആരും മൈൻഡ് ചെയ്യല്ലേ ചക്ക നിന്ന് അടിച്ച് കയറ്റിയ ഇവിടെ.
പക്ഷെ
നല്ല ചക്കയാണ്, കടക്കരന്ന് കൊണ്ടുവന്ന ചക്കയുണ്ടത്. കാര്യം തന്നെ കാരണം ആ ഞങ്ങൾ ആദ്യം മൂന്ന് അതിന്റെ പുറകെ കണ്ണൻ ചക്കയായിട്ട് വന്നു.
ഉം രവിചേട്ടൻ. ഉം അപ്പൊ
കുഞ്ഞു ചക്ക ഒരു ചക്ക ഒളിഞ്ഞതാണെങ്കിൽ കാണണം, നല്ല മധുരമുണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഉം ഉം കഴിച്ചാ നീ?
മധുരമുണ്ട് നല്ല. ഉം
ഉം
നല്ല മണമുണ്ട്.
നേരത്തെ
ഉം കഴിച്ച
വേണോ? കഴിച്ചോ?
തന്നൊക്കെ തന്ന സ്ഥിതിക്ക് ഫുഡ് കഴിക്കാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ്.
അതെ കഴിക്ക്, എല്ലാരും കഴിക്ക്.
എനിക്ക് വേണോ? എന്നാ കഴിച്ചോ.
സെക്കൻഡ് തുടങ്ങാം.
നല്ല നല്ല
അതെ, ഇവിടെ ഇന്ന് ഡ്രൈവിംഗ് സ്പെഷ്യൽ ആയിട്ട് മന്തിയൊക്കെയാണ് മേടിച്ചേക്കണ കേട്ടോ.
അതെ.
മന്തിയൊക്കെ മേടിച്ച് തക്കൊക്കെ സെറ്റ് ചെയ്യണം. അപ്പൊ അത് അപ്പൊ ഇവിടെ വന്നിട്ട് കുറെ ദിവസം നമ്മ വീഡിയോ ഒക്കെ എടുത്തിട്ടല്ലേ, കല്യാണത്തിന് മുന്നേ എടുത്തേക്കണാണ്. പിന്നെ ഇപ്പോഴാണ് നമ്മ ക്യാമറ വെക്കണ ഇവിടെ വെച്ച്.
അതെ
ഇവിടെ വന്ന് പോകുന്നുണ്ടെങ്കിൽ നമ്മ വീഡിയോ ഒന്നും എടുക്കൂല, എടുക്കു എടുക്കാറുണ്ടായില്ല.
അതെ.
അപ്പൊ തക്കുവിന്റെ അടുത്ത് ഞങ്ങൾ ക്ഷണിക്കല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് തക്കു എന്താണ് ഞങ്ങൾ ക്ഷണിക്കാത്ത? പക്ഷെ
ക്ഷണിക്കണ എന്തിനാണ്? ഇവര് ഈ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ, പിന്നെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ അതെ
പിന്നെ ഇവരെപ്പോഴും വന്നു പോയിക്കൊണ്ടിരിക്കണ്. ഇനി ചോറും പാത്രമായിട്ട് വരാനിരിക്കണ്.
ഉം
ആ കറികളും കൂട്ടി നമ്മ ചോറിനാനിരുന്ന് ഇതൊക്കെ വെറുതെ ഇന്ന് ഡ്രൈവിങ്ങിന്റെ സന്തോഷത്തിന് മേടിച്ചാണ്.
അതെ അതെ. സുനിച്ചേട്ടന്റെ ഒരു ആഗ്രഹത്തിന് മേടിച്ചതാണ്.
ഇനി അടുത്ത ദിവസം പോലെ ഞങ്ങക്ക് ഇടിച്ചവളൊക്കെ കൊണ്ടാവണേ.
ആ അല്ലാതെ ഇതെന്നുള്ള കാര്യമൊന്നുമല്ല.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങൊലത്തും പിന്നെ എന്തെന്നാണ് സുനിച്ചേട്ടൻ്റെ അവിയല്, സാമ്പാർ ഇതൊക്കെ ആയിരിക്കുള്ളൂ ഇനി സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാവാൻ പോണത്.
ഉം
അതല്ലെങ്കിൽ ഇനി സുനിച്ചേട്ടൻ ഇല്ലാത്ത ദിവസം മീൻകറി എന്തെങ്കിലും വെക്കും, അതൊക്കെ ആയിരിക്കുള്ളൂ. ഇതൊക്കെ വെറുതെ ഇത് എന്നും ഇങ്ങനെ ഒന്നും ഉണ്ടാവൂല, ഇത് വെറുതെ സന്തോഷത്തിന് ഡ്രൈവിങ് പഠിച്ചേട്ടാ.
അതെ, ഡ്രൈവിംഗ് പഠിച്ച എന്റെ സന്തോഷത്തില്. അവന് അടുത്ത ദിവസം പോലെ തന്നെ ഒറ്റക്ക് പോലെ എടുത്തു തുടങ്ങണേ നീ.
ഇനി ഡ്രസ്സ് നോക്കണം,
ഇനി
ആ
മൂവാറ്റുപുഴ കൊണ്ടുപോകണം.
മൂവാറ്റുപുഴയൊക്കെ പോവാ.
ഏ
മഴയുള്ള ദിവസം പയ്യെ എടുത്താണ് പോയിക്കോ മൂവാറ്റുപുഴക്ക്.
അതെ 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 അതെ.
ഒന്നും നോക്കണ്ട, ഞാനല്ലേ പറഞ്ഞ, ഞാൻ ഇന്ന് വണ്ടിയിൽ നിന്ന് വന്നതല്ലേ.
ആ ഓ സെറ്റായമ്മേ?
സെറ്റായി സെറ്റായി.
ഏ
ഞാൻ കൊറേ നേരമൊക്കെ മിണ്ടാതിരിക്കണായിരുന്നു,
അയ്യോ ദൈവമേ, രാമനാരായണ രാമനാരായണ.
പിന്നെ കുഴപ്പമില്ല.
കൊറേ കൊറേ നേരമായി വണ്ടിയിൽ ഒച്ചിറക്കൊന്നുമില്ല. ഞാൻ വിചാരിച്ചു നാവഞ്ചടിക്കാം
ഞാൻ മുമ്പിലോട്ട് കയറി ഇങ്ങനെ നോക്കിയിരിക്കണായിരുന്നു നടുക്കിരുന്നോണ്ട്.
ഏ
പിന്നെ ഞാൻ ഇറങ്ങി ചാരിയിരുന്നു,
നാവഞ്ചടിക്കാ
ആ സെറ്റായി തെളിഞ്ഞ്.
മനസ്സിലായി, സെറ്റ്.
ആ ഓക്കെ, അപ്പൊ അത് സർട്ടിഫിക്കറ്റ് കിട്ടി.
അതെ.
സർട്ടിഫിക്കറ്റ് കിട്ടി നമുക്ക്.
ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് ഇനി മഴയൊക്കെ ആകുമ്പോ വണ്ടി എടുത്ത് പയ്യെ പയ്യെ പൊക്കോളാൻ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കുന്ന സെക്ഷനിലേക്ക് നമുക്ക് കഴിക്കാം അല്ലേ?
ആ.
ഹലോ, അപ്പൊ നോക്കിയേ, ഇന്നലെ നേരെ ശ്രുതി അങ്ങോട്ടേക്കും പോയി, അമ്മ രാവിലെ ജോലിക്കും പോയി, ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയേക്കണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രണ്ടു ദിവസം ശ്രുതി നിൽക്കാൻ പോയേക്കണ്. ഇപ്പൊ അടുത്ത ദിവസം യാത്രയൊക്കെ തുടങ്ങിയ പിന്നെ കുറച്ച് ദിവസത്തേക്ക് കുറച്ച് നാളത്തേക്ക് ഇവിടെ കാണൂല, നാട്ടിലേക്ക് കാണൂല. അപ്പൊ അതുകൊണ്ട് അവിടെയാണ് ആള്. അപ്പൊ ഇന്നലെ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല മഴയൊക്കെ ആയിരുന്നു പോന്നപ്പേക്ക. അപ്പൊ അതിന്റെ തിരക്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ. പിന്നെന്ന് വെച്ചാൽ ഇനി കുറെ കുറെ വിശേഷങ്ങളായിട്ടും കുറെ കുറെ കാര്യങ്ങളായിട്ടും കുറെ വരാനുണ്ട്. കണ്ട നമ്മുടെ ചെക്കൻ ഇവിടെ ഇല്ല, ചെക്കനോട് ഒഴിഞ്ഞിടക്കാണ്. അപ്പൊ വണ്ടി പണിയാൻ കൊണ്ടിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടും, ഈ അടുത്ത ദിവസം തന്നെ കിട്ടും. കിട്ടിക്കഴിയുമ്പോൾ കാണിച്ചു തരാം. വണ്ടിയുടെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരുത്തുന്നുണ്ട്, നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സംഭവങ്ങളും അങ്ങനെ അല്ലാതെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ. അപ്പോൾ ആകെ എക്സൈറ്റ്മെന്റ് ആണ്. ഇനി വരുന്ന നിസ്സാര ദിവസം കൂടെ ഉള്ളൂ. ഞായറാഴ്ച പോവുകയാണ്, പതിനാറാം തീയതി പോവുകയാണ്. ഞാനും അമ്മയും അവളും കൂടി പോവുകയാണ്. നിങ്ങൾ വീഡിയോ കാണാൻ ആരിലൊക്കെ ഏതെങ്കിലും വേറെ സ്റ്റേറ്റിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഈ സൈഡ് പിടിച്ച് ഗോവ ഇങ്ങനെ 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 പിടിച്ചിട്ട് മഹാരാഷ്ട്ര ഇങ്ങനെ ഇങ്ങനെ ആ സൈഡിലൊക്കെ വെച്ചിട്ട് ആരെല്ലാം പറയാം. നമ്മൾ പോണ റൂട്ടിൽ തന്നെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോവാ, ഭയങ്കര സന്തോഷമായിരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെ എന്തൊക്കെ പറയണമെന്ന് അറിഞ്ഞൂടാ, അവരും കൂടി ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് എല്ലാം മറക്കാണ്ടിരുന്ന് കാണാം. അപ്പൊ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെച്ചേക്കാം. അതിന്റെ ബെല്ലൈക്കൺ കൂടെ അമർത്തി വെച്ചിരുന്നെങ്കിൽ ഭയങ്കര വലിയ ഉപകാരമായിരിക്കും. അപ്പൊ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്മളുടെ എല്ലാ വീഡിയോസും കാണാൻ പറ്റും. തുടർന്നുള്ള ഇനി എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ തുടർന്നുള്ള എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളിടും. നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ കിട്ടണ പോലെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോ മുതൽ അവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ഞാൻ നിർത്തിയാണ്. ഞാൻ ജോലിക്ക് പോണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പുറകെ പുറകെ അറിയിക്കാം. അപ്പോൾ വണ്ടിയെ കൊണ്ട് കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.